Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാജിദ്. മിലാന ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എപ്പോഴും കണ്ടു മടുത്ത ഐറ്റംസ് ഒന്നുമല്ല, പുതിയ ഐറ്റംസ് ആണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ബ്രാൻഡഡ് ആണ്. ഇന്നത്തെ വീഡിയോയിലെല്ലാം ബ്രാൻഡ്സിൻ്റെ പ്രൊഡക്ട്സ് ആണ്. ആ, അടിപൊളി പ്രൈസ് റേഞ്ച് ആണ്. ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ വെബ്സൈറ്റ് ഓർ WhatsApp through book ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ വരുന്നത് നല്ല സൂപ്പർ സ്റ്റൈലിഷ് ആയിട്ടുള്ള ആലിയ കട്ട് കുർത്തിയാണ്. നമുക്കിത് സിംഗിൾ പീസ് ഡ്രസ്സായിട്ടോ കുർത്തിയായിട്ടോ വെയർ ചെയ്യാം. ഫാബ്രിക് യൂസ് ചെയ്തിരിക്കുന്നത് heavy rayon, that means cotton rayon fabric ആണ് കേട്ടോ. കെ ജി വെയിറ്റ് കൂടിയ റയോൺ ആണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു വെയിറ്റ് ഉള്ളൊരു മെറ്റീരിയൽ ആണ്. യോക്കിലേക്ക് മാത്രമാണ് നമ്മൾ ലൈനിങ് കൊടുത്തേക്കുന്നത്. ബോഡി പോർഷനിലേക്ക് ലൈനിങ് വന്നാൽ ഭയങ്കര ബൾക്കി ആയി പോവും. കാരണം ഫാബ്രിക് അങ്ങനെയാണല്ലോ, നല്ല കട്ടിയുള്ള ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക് ആണ്. നല്ല കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡിലേക്ക് നല്ല രസമായിട്ട് ലൈറ്റ് പിങ്ക് ഷെയ്ഡിലുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. ഇതുണ്ട്, ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ലാർജ് ആണ്, റിലാക്സ്ഡ് ഫിറ്റ് ആണ് വരുന്നത്. യോക്ക് ഏരിയയിലേക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലൂ ഷെയ്ഡിലുള്ള ത്രെഡ്സ് വെച്ചിട്ട് മിറേഴ്സും ബീഡ്സും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. ഡിസ്ചാർജ് ഫോയിൽ പ്രിന്റ് ഇതിലേക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. ഇടാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ് കൊടുത്തേക്കുന്നത്. സൈസ് വരുന്നത് small to double X L size. Price വരുന്നത് സെവൻ നയൻറ്റി ആണ്. ട്രൈ ചെയ്യുക. ബ്രാൻഡഡ് കുർത്തിയാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ റേറ്റ് ഉണ്ടാവും. ബട്ട് ഫാബ്രിക് ക്വാളിറ്റി അടിപൊളിയാണ്. Especially printing quality, hand work, everything perfect ആണ്. അപ്പോൾ ട്രൈ ചെയ്യുക. Seven ninety. അടിപൊളി കളേഴ്സിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല രസമുള്ള റാണി പിങ്ക് ഷെയ്ഡാണെങ്കിൽ സെക്കൻഡ് വൺ വരുന്നത് അതിമനോഹരമായ ഡാർക്കർ മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. അതിലേക്ക് പീക്കോ ബ്ലൂവിൻ്റെ ത്രെഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കറക്റ്റ് നല്ല കോൺട്രാസ്റ്റിലാണ് ചെയ്തേക്കുന്നത്. നല്ല സൂപ്പർ മെറ്റീരിയൽ ക്വാളിറ്റിയാണ് കേട്ടോ. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. ഡിസ്ചാർജ് ഫോയിൽ പ്രിന്റിംഗ് ആണ് ഇതിലേക്ക് യൂസ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ലൈനിങ്ങിന്റെ ആവശ്യം ടൂ ടോൺ ഫാബ്രിക്കിൽ വരാറില്ല. യോക്കിലേക്ക് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ഷേപ്പിൽ കിടന്നോളും. ബ്രാൻഡഡ് ആണ്. പ്രൈസ് വരുന്നത് seven ninety. Third colour option വരുന്നത് നല്ല ഭംഗിയുള്ള ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. ആ നേവി ബ്ലൂ ഷെയ്ഡിലേക്ക് നല്ല ഒരു എന്നാ പറയുന്ന ഒരു ലൈറ്റർ പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡിലുള്ള പ്രിന്റ്സ് ആണ്. യോക്ക് ഏരിയയിലേക്ക് ലൈനിങ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഷേപ്പിൽ കിടന്നോളും. റെഡ് കളറുള്ള ത്രെഡ്സ് ആൻഡ് ബീഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. മിറേഴ്സും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല പ്രൊഡക്റ്റ് ആണ്, നല്ല ക്വാളിറ്റി ആണ്. എവറിഥിങ് പെർഫെക്റ്റ്. ട്രൈ ചെയ്യുക. സ്മോൾ തൊട്ട് ഡബിൾ എക്സ് എൽ സൈസസിൽ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് സെവൻ നയൻറ്റി. നെക്സ്റ്റ് കളർ മാറിപ്പോയത് കേട്ടോ. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന റാണി പിങ്ക് ആണെങ്കിൽ ഇത് നല്ല രസമുള്ള റെഡ്, നമ്മുടെ ചെറി റെഡ് ഷെയ്ഡാണ്. ക്ലോസർ ലുക്ക് ഇങ്ങനെ വരും. ഒരു പീച്ച് ബ്ലെൻഡ് ആയിട്ടുള്ള റെഡ് ഷെയ്ഡാണ് കേട്ടോ. നല്ല കളേഴ്സ്, നല്ല വൈബ്രന്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. റെഡിന് എപ്പോഴും ചേരുന്നത് ബ്ലാക്ക് ആണ്. അപ്പോൾ ബ്ലാക്ക് കളറിലുള്ള ത്രെഡ്സും റെയിൻബോ ബീഡ്സും ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല എന്താ പറയുന്നത് ഫ്ലോയി ആയിട്ട് കിടന്നോളും. വണ്ണമൊക്കെ ഉള്ളവർക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല ഷേപ്പിൽ സൂപ്പറായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ പ്രൈസ് വരുന്നത് സെവൻ നയൻറ്റി.
ഇപ്പം നമ്മൾ കണ്ടത് വലിയ ഫ്ലോറൽ പ്രിന്റ് ആണെങ്കിൽ ഭയങ്കര മിക്സ് പ്രിന്റിന്റെ ഒരു കളക്ഷനും കൂടെ ഉണ്ട്. ഇത് ആലിയാക്കട്ട് തന്നെയാണ്. രണ്ടും സൂപ്പറാണ് കേട്ടോ. മെറ്റീരിയൽ ക്വാളിറ്റി അത്രയ്ക്കും നല്ലതാണ്. പിന്നെ സെക്കൻഡ് സെക്കൻഡ് കാറ്റലോഗ് ആയിട്ട് നമുക്കിത് കൂട്ടാം. ഇതുണ്ടോ, ഓഫ് വൈറ്റിലേക്ക് ഒരു പീച്ച് പിങ്ക് ഷെയ്ഡാണ് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇത് ഓഫ് വൈറ്റിലേക്ക് ഒരു ബ്ലൂവിന്റെ പല കളർ വേരിയേഷൻസ് ആണ് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത്. ആലിയാക്കട്ട് തന്നെയാണ് വന്നേക്കുന്നത്. സ്മോൾ ടു ഡബിൾ എക്സൽ സൈസാണ്. Two tone fabric, rayon cotton ഫാബ്രിക്കിലേക്ക് വന്നേക്കുന്ന ഐറ്റം. കെ ജി വെയിറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ ലൈനിങ് കൊടുത്തിട്ടില്ല. നല്ല ഭംഗിയായിരിക്കും വേറെ ഇത്. ഈ ഒരു കളർ നമുക്ക് നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല കംഫർട്ടബിൾ ആണ്. ടു ടോൺ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ ഏതൊരു ക്ലൈമറ്റിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഡിജിറ്റൽ പ്രിന്റ് ആയതുകൊണ്ട് തന്നെ കളർ ബ്ലീഡിങ് ഉണ്ടാവത്തില്ല. നല്ല സൂപ്പർ ഫിറ്റിങ്സ് ആണ്. ലാർജ് ആണ് വെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയിൽ വൃത്തിയിലാണ് പ്ലീറ്റ്സ് ചെയ്തേക്കുന്നത്. നല്ല ഹാൻഡ് വർക്ക് ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. അപ്പം വിത്ത് ഹാൻഡ് വർക്കോട് കൂടിയാണ് അടിപൊളി ഔട്ട്ഫിറ്റ്. ലാർജ് ആണ് വെയർ ചെയ്ത് കാണിക്കുന്നത്. Small, medium, large, X L, double X L means thirty six തൊട്ട് ഫോർട്ടി ഫോർ വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് seven ninety, all India free shipping. അപ്പം നമ്മുടെ ഫസ്റ്റ് വൺ വരുന്ന ബേസ് കളറ് നമ്മുടെ ഒരു ഓഫ് വൈറ്റ് വിത്ത് പിങ്ക് ആണെങ്കിൽ, അല്ലെ പീച്ച് ആണെങ്കിൽ, സെക്കൻഡ് വൺ വരുന്നത് ഓഫ് വൈറ്റ് വിത്ത് ബ്ലൂ ആണ് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത്. നല്ല രസമുള്ള, എന്നിട്ട് ഒരു ഡാർക്ക് ടർക്കോയിസ് ബ്ലൂ ഷെയ്ഡിലുള്ള ത്രെഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് കിട്ടി കഴിയുമ്പോൾ ഇഷ്ടപ്പെടും. നമ്മൾ എപ്പോഴും കാണുന്ന മോഡൽസേ അല്ല, പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഫ്ലെയർ ഇട്ടാണ് ചെയ്തേക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. സെവൻ നയൻറ്റി ബ്രാൻഡഡ് കുർത്തിയാണ് കേട്ടോ. അപ്പൊ second one sorry third catalogue വരുന്നത് ടൈ ഡൈ കുർത്തീസ് ആണ്. ഷിബോരി ടൈപ്പ് ഓഫ് പ്രിന്റ്സിൽ ടൈ ഡൈ ചെയ്ത് വന്നേക്കുന്നത് നമ്മുടെ കുറച്ച് നാൾ മുന്നേ ഭയങ്കര ഹിറ്റായിട്ടിരുന്ന ഒരു ഐറ്റം ആണ്. അപ്പം നല്ലൊരു കോളർ നെക്ക് പാറ്റേണിലാണ് കൊണ്ടുവന്നേക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സെയിം കളേഴ്സ് ഒക്കെ തന്നെയാണ്. നമ്മുടെ പാരറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും റെഡ്, പിന്നെ റെഡിഷ് മെറൂൺ ആ കൈൻഡ് ഓഫ് ഷെയ്ഡാണ്. Sunset yellow shade, purple shade, ഇത് നല്ല ഭംഗിയുള്ളൊരു ഗ്രേ ഷെയ്ഡ്. ഇനി ഈ ആദ്യം കാണിച്ച ഷെയ്ഡ്സ് ഒക്കെ ഇട്ടാലും മടുത്തിട്ടുണ്ടെങ്കിൽ ഗ്രേ ഷെയ്ഡ് ട്രൈ ചെയ്യാം. ഗ്രേക്ക് ഗ്രേയുടേതായ ഒരു ഭംഗിയുണ്ട് എപ്പോഴും. ഇതാ ഇങ്ങനെ വരും. എക്സ്ട്രാ സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. എ ലൈൻ കട്ടിംഗ് ആണ്. ഫാബ്രിക് വരുന്നത് ഹെവി റയോൺ ആണ്. Usually shibori type of print. അതായത് ഇതിലേക്ക് ഇപ്പോൾ പെട്ടെന്നാണ് നമ്മളൊരു ബതിക് ടൈപ്പ് പ്രിന്റിംഗ് ആണ്. പക്ഷെ ടൈഡൈ കുർത്തീസ് എപ്പോഴും ഈ ഹെവി റയോണിലാണ് കൂടുതലും കണ്ടുവരുന്നത്. കാരണം അതങ്ങ് നിന്നോളും, കംപ്ലൈൻസ് ഒന്നും വരത്തില്ല. കോളർ നെക്കാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ടിലേക്ക് പടി കൊടുത്തിട്ട് ബട്ടണാണ് കൊടുത്തേക്കുന്നത്. നല്ല ഫ്ലെയറിലാണ് കിടക്കുന്നത്. എക്സ്ട്രാ സ്മോൾ തൊട്ട് അവൈലബിൾ ആണ്. സോ സ്കൂൾ ഏജ് തൊട്ടുള്ളവർക്ക് ഉപയോഗിക്കാം. പ്രൈസ് അടിപൊളിയാണ്. അപ്പം നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. എക്സ്ട്രാ സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. നമ്മുടെ ടു ടോൺ ഫാ ഹെവി റയോൺ ഫാബ്രിക്കിൽ ടൈഡൈ ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. സിമ്പിൾ ഓഫീസ് വെയർ കോൺസെപ്റ്റിലേക്ക് വരുന്നതാണ്. ഫ്രണ്ടിൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. കോളർ നെക്കാണ് വരുന്നത്. ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസ് ആണ് ഫൈവ് സെവൻറ്റി ഫ്രീ ഷിപ്പിംഗ്. അഞ്ഞൂറ്റി എഴുപത് രൂപ മാത്രമേ ഉള്ളൂ. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക.
അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം കേട്ടോ. നല്ല രസമുണ്ട്. റെഡിന്റെ പല കളർ വേരിയൻസ് ഉണ്ട്. ടൈ ഡൈ ചെയ്യുമ്പോൾ അങ്ങനെ ആണല്ലോ വരുന്നത്. പിന്നെ ലാർജ് ആണ് ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത്. ഈ കാണിക്കുന്നതും ലാർജ് സൈസ് ആണ്. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലെ? സെന്ററിൽ ഇങ്ങനെ ഫുള്ളി പടി കൊടുത്തിട്ട് ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. കോളർ നെക്കാണ്. ഡെയിലി ഓഫീസിൽ പോകണം അല്ലെ പുറത്ത് പോകേണ്ട ആവശ്യമുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാം. പ്രൈസ് വരുന്നത് ഫൈവ് സെവൻറ്റി. അപ്പൊ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് സൺസെറ്റ് ഓറഞ്ച് ഷെയ്ഡാണ്. സൂര്യനൊക്കെ അസ്തമിക്കുന്ന സമയത്ത് ആകാശത്ത് കാണുന്ന കളറാണ്. ഓറഞ്ച് ഉണ്ട്, യെല്ലോ ഉണ്ട്, ഡാർക്ക് ഓറഞ്ച് ഉണ്ട്, ലൈറ്റ് ലൈറ്റ് യെല്ലോ ഉണ്ട്, എല്ലാം കൂടെ കൂടിയ ഷെയ്ഡ്സ് ആണ്. ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്. ട്രൈ ചെയ്യുക. ഫൈവ് സെവൻറ്റി ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല രസമുള്ള ഒരു സിമെന്റ് ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. നല്ല പ്രിന്റും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട്. ഹാഫ് വേ ആണ് നമ്മൾ ലൈനിങ് കൊടുത്തിരിക്കുന്നത്. യോക്ക് ഏരിയയിൽ നല്ലൊരു ഷേപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഹാഫ് വേ ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ നമ്മൾ പറഞ്ഞു. എക്സ്ട്രാ സ്മോൾ എന്ന് പറഞ്ഞാൽ തേർട്ടി ഫോർ ആണ്. തേർട്ടി ഫോർ തൊട്ട് നമ്മുടെ തേർട്ടി സോറി ഫോർട്ടി ഫോർ വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് ഫൈവ് സെവൻറ്റി. നെക്സ്റ്റ് വൺ വരുന്നത് final shade purple. Purple with പർപ്പിളിന്റെ പല വേരിയൻസ് ആണ് വന്നേക്കുന്നത്. Thirty four to forty four സൈസിൽ അവൈലബിൾ ആണ്. ഡെയിലി വെയർ ആയിട്ട് നല്ലൊരു ഓപ്ഷനാണ്. ഫൈവ് സെവൻറ്റി മാത്രമാണ് റേറ്റ് വരുന്നത്. ടൈഡേ കുർത്തീസ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ കാറ്റലോഗ് വരുന്നത് ഈ ഒരു മൺസൂൺ ടൈമിൽ ഏറ്റവും നല്ലൊരു ഫാബ്രിക് നമുക്ക് ജോർജറ്റ് ആണ്. അതായത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. റയോണും അങ്ങനെ തന്നെയാണ് കേട്ടോ, ഉണങ്ങി കിട്ടുവേ. അപ്പോൾ ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഒരു അടിപൊളി സൂപ്പർ ഫിനിഷ്ഡ് വരുന്ന പാർട്ടി വെയർ ഐറ്റം ആണ്. യൂസ് ചെയ്തിരിക്കുന്നത് പ്രീമിയം ക്വാളിറ്റി ബ്ലൂമിങ് ജോർജറ്റ് ആണ്. ബ്ലൂമിങ് കളേഴ്സ് ആണ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നല്ല കളേഴ്സ് ആണ് കേട്ടോ. ബ്ലാക്ക് വന്നിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള ഡാർക്ക് ഒലിവ് ഗ്രീൻ, ഇത് റെഡ് റാണി ഷെയ്ഡ്, പിന്നെ ഡാർക്കർ വൈൻ. ഈ കളറാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും അടിപൊളി. പക്ഷേ ഇത് വീഡിയോയിൽ കിട്ടാനുള്ള സാധ്യത ഇല്ല. ഇതാണ് നമ്മുടെ സ്വന്തം പീകോക്ക് ബ്ലൂവിൻ്റെ ഒക്കെ ഒരു നല്ല കളറാണ്. പക്ഷേ അത് എന്തുവാണോ എന്തൊക്കെ ട്രൈ ചെയ്താലും കളർ നമുക്ക് കിട്ടാറേ ഇല്ല. സൈസ് വരുന്നത് medium large X L double X L സൈസാണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്ന ബ്ലാക്ക് ആണ്. എ ലൈൻ കട്ടിംഗ് ആണ് വരുന്നത്. ഫ്രണ്ടിലേക്ക് പ്ലീറ്റ്സ് ചെയ്തിട്ടുണ്ട്. ആലിയക്കട്ട് മോഡലാണ് പ്ലീറ്റ്സ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു ഹാൻഡ് വർക്കാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ഹാൻഡ് വർക്കിന്റെ closer view. Three four sleeve without ലൈനിങ്ങും ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങിനുമാണ് വന്നേക്കുന്നത്. നല്ല hand work, forty seven plus inches length കിട്ടും. പ്രൈസ് വരുന്നത് still the best price seven ninety five. കണ്ടോ, നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ബ്ലൂമിങ് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി പാർട്ടി വെയർ ആലിയ കട്ട് കുർത്തീസ് ആണ്. ഹാൻഡ് വർക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. മൾട്ടി കളർ ആയിട്ടുള്ള ത്രെഡ്സ് ബീഡ്സ് ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പ്ലീറ്റ്സ് ഒക്കെ ആണെങ്കിലും നല്ല ഭംഗിയിലാണ് ചെയ്തേക്കുന്നത്. ഗ്യാദേഴ്സ് അല്ല, കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് വൃത്തിയായിട്ടാണ് ചെയ്തേക്കുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. ബൊട്ടിക് സ്റ്റൈലുള്ള കുർത്തിയാണ്. പ്രൈസ് വരുന്നത് സെവൻ നയൻറ്റി ഫൈവ്. ബാക്കി കളേഴ്സ് നമുക്ക് വേഗം നോക്കാം.
നമുക്ക് നെക്സ്റ്റ് കളർ വരുന്നത് ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. എപ്പോഴും കിട്ടാത്ത ഷെയ്ഡാണ് കേട്ടോ ഒലിവ് ഗ്രീൻ ഷെയ്ഡ്. അതിലേക്കുള്ള ബീഡ് വർക്കൊക്കെ കണ്ടോ, നല്ല ഭംഗിയാണ്. ഇതാ റോസാപ്പൂ പോലുള്ള ടൈപ്പ് ഓഫ് ബീഡ്സ് ആണ് ചെയ്തേക്കുന്നത്. Back side completely A line cutting ആണ്. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത് ലാർജ് സൈസ് ആണ്. നല്ല ഐറ്റം ആണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു പ്രൈസിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. ഇത്രയും നല്ല വൃത്തിയിൽ ചെയ്ത് വന്നേക്കുന്ന പ്രൊഡക്ട്സ് ആണ്. ഇതെടുത്തു. നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ, നല്ല ഭംഗിയുള്ള പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. പർപ്പിൾ അല്ല, ഗ്രേപ്പ് വൈന്റെ ഡാർക്കർ കളർ. നല്ല കളേഴ്സാണ്, നല്ല ജോർജറ്റ് ഫാബ്രിക് ആണ്. അപ്പം നല്ലൊരു ബൊട്ടിക് സ്റ്റൈലിൽ ഫിനിഷ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. Still the price seven ninety five. അപ്പോൾ നമ്മുടെ ഫൈനൽ കളർ ഓപ്ഷൻ അതിമനോഹരമായ പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. വീഡിയോയിൽ മേ ബി ഡിഫറെൻറ്റ് കളറായിരിക്കും, പക്ഷെ നേരിട്ട് നൂറ് ശതമാനം ഇഷ്ടം തോന്നുന്ന കളറാണ്. അത്രയ്ക്കും നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ. ഹാൻഡ് വർക്ക് എല്ലാം നല്ല രസമുണ്ട്. ഫുൾ ലെങ്ത് ലൈനിങ് ഉണ്ട്. Forty seven plus inches length കിട്ടും. മീഡിയം തൊട്ട് ഡബിൾ എക്സിൽ വരെ. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ നാല് കളക്ഷൻസ് നമ്മൾ കാണിച്ചായിരുന്നു. മൂന്ന് ആലിയ കട്ട് കുർത്തീസും ഒരു ഡെയിലി വിയർ ഹെവി റയോൺ ഫാബ്രിക്കിൽ വരുന്ന ടൈ ഡൈ കുർത്തീസും. എപ്പോഴും കാണുന്ന ഐറ്റംസേ അല്ല, എന്റെ ഡിഫറെന്റ് ആണ്, ഡിഫറെൻറ്റ് മാനുഫാക്ചേഴ്സ് ബ്രാൻഡാണ്. സോ ട്രൈ ചെയ്യുക. ബെസ്റ്റ് പ്രൈസ് ആണ് നമ്മൾ തന്നേക്കുന്നത്. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഭയങ്കര മഴയാണ്, എല്ലാവരും നല്ല സേഫായിട്ടിരിക്കുക. ശരി, thank you, take care.